ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാൻ sreekrishnan അർജുനന് പകർന്നുകൊടുത്ത, അർജുനന് പറഞ്ഞുകൊടുത്ത സാരാംശങ്ങളാണ് ഗീത എന്നറിയപ്പെടുന്നത്. കേവലം ഭഗവാൻ അർജുനന് മാത്രം പറഞ്ഞു കൊടുത്തതല്ല ഭഗവത്ഗീത അല്ലെ ഗീത എന്നത്. ഭഗവാൻ അത് മാനവരാശിക്ക് കൂടി പകർന്നു കൊടുക്കുന്നതാണ്. ഗീത എന്നത് എപ്പോഴും പുതുമയുള്ളതാണ്. കാലങ്ങൾ കഴിഞ്ഞാലും യുഗങ്ങൾ കഴിഞ്ഞാലും ഗീത എന്നത് നിലനിൽക്കുക തന്നെ ചെയ്യും. അതിനെപ്പോഴും പുതുമയാണ്. ഇനി വരുന്ന മാനവരാശിക്ക് അവരുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയുന്ന അല്ലെ പകർത്തേണ്ടതായ കാര്യങ്ങൾ മാത്രമാണ് ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അത് അർജുനനോടാണ് പറഞ്ഞിരുന്നതെങ്കിൽ ആ പറഞ്ഞു കൊടുക്കുന്ന ഓരോ കാര്യവും ഇന്നും നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അർജുനൻ ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ മനുഷ്യർ തന്നെയാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള ഈ ഗീതയിലെ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ദുഃഖമില്ലാതെ അല്ലലില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. നമ്മുടെ ഏറ്റവും വലിയ അല്ലെങ്കിൽ പ്രശ്നം എന്ന് പറയുന്നത് ദുഃഖം തന്നെയാണ്. അത് പല പല കാരണങ്ങളാകാം. അപ്പൊ ആ ദുഃഖം നമ്മുടെ യാഥാർത്ഥ്യം, ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി ജീവിക്കാൻ ഗീത നമ്മെ പഠിപ്പിക്കുന്നു. നിത്യജീവിതത്തിൽ നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ ഭഗവാൻ പറയുന്നു, ഇപ്പം നമ്മൾ ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളിലും ഭഗവാൻ കുടികൊള്ളുന്നു. അത് ഏത് ജീവി ആയിക്കോട്ടെ, സൂക്ഷ്മജീവി ആയിക്കോട്ടെ, അല്ലെ മൃഗാദികളായിട്ടെ, പക്ഷിമൃഗാദികളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ഇതിലെല്ലാം ഭഗവാന്റെ അംശം തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പം നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പല പാപങ്ങളും ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മളോ നമ്മൾ ഹിംസിക്കാറുണ്ട് അല്ലേ? നമ്മുടെ വീട്ടിൽ കയറി വരുന്ന ഉറുമ്പിനെ നമ്മൾ കൊല്ലാറുണ്ട്. പല്ലി, പാറ്റ, അല്ലെങ്കിൽ ചിലന്തി, പക്ഷികളെ വീട്ടിലേക്ക് ചിലപ്പം നമ്മുടെ പറന്നു വരുന്ന പക്ഷികളെ നമ്മൾ ഓടിക്കാറുണ്ട്, പൂച്ചയെ നമ്മൾ ഓടിക്കാറുണ്ട് അല്ലേ? ഇങ്ങനെയൊക്കെ നമ്മൾ ഇതിനെ ഹിംസിക്കാറുണ്ട്. അപ്പൊ ഭഗവാൻ പറയുന്നു ഇതൊക്കെ പാപങ്ങളാണെന്ന് പറയുന്നു. പക്ഷേ ഗൃഹസ്ഥാശ്രമികളായ നമുക്ക്, അതായത് കുടുംബമായി ജീവിക്കുന്ന മനുഷ്യർക്ക് ഇതൊക്കെ നിത്യജീവിതത്തിൽ സംഭവിച്ചേ മതിയാകൂ. നമ്മളിതിനെയൊക്കെ ഹിംസിക്കാറുണ്ട്. അതുകൊണ്ട് ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇതിനെ നിഗ്രഹിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പാപം തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ നമ്മുടെ ഈ ജീവിതത്തിൽ ഈ പാപങ്ങളൊക്കെ ഇല്ലാതിരിക്കുവാൻ എല്ലാ ദിവസവും കിടക്കുന്നതിന് തൊട്ടു മുമ്പ് ആ കട്ടിലിരുന്ന് നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ, അല്ല നമ്മൾ ചെയ്തു കൂട്ടിയ ആ പാപകർമ്മങ്ങളെക്കുറിച്ച് ഭഗവാനോട് പറയണം, ഏറ്റുപറയണം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും താൻ ഇന്ന് ചെയ്ത പാപങ്ങൾ ഭഗവാനെ കൃഷ്ണ അങ്ങ് പൊറുക്കണമേ എന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഭഗവാൻ അർജുന ഗീത ഉപദേശിച്ചു കഴി കഴിയുമ്പോൾ ഉപദേശിക്കുന്ന വേളയിൽ അർജുന വിശ്വരൂപം കാട്ടിക്കൊടുക്കുന്നുണ്ട്.
വർഷങ്ങളോളം തൻ്റെ കൂടെ നടന്ന, തൻ്റെ കൂട്ടുകാരനാണെന്നും പറഞ്ഞ് കൂടെ കൊണ്ട് നടന്ന ഭഗവാൻ കൃഷ്ണൻ ആരാണെന്ന് അർജുൻ ഒരിക്കലും തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. ആ ഗീതോപദേശ സമയത്ത് വിശ്വരൂപം കാട്ടിക്കൊടുക്കുമ്പോൾ മാത്രമാണ് അർജുനന് ഭഗവാൻ ആരാണെന്ന് മനസ്സിലാകുന്നത്. ആ വിശ്വരൂപ ദർശനം കണ്ട അർജുനൻ ഭക്തിയോടെ, ഭക്തിയുള്ള ഭയത്തോടുകൂടി അത് നോക്കിക്കാണുമ്പോൾ ഭഗവാൻ കൃഷ്ണനോട് പറയുന്നുണ്ട്, അല്ലയോ കൃഷ്ണ ഭഗവാനെ, അങ്ങ് ആരാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. അങ്ങയുടെ ഈ വിശ്വരൂപ ദർശനം കാണുമ്പോൾ മാത്രമാണ് അങ്ങ് ആരാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അർജുനൻ എന്താണ് കാണുന്നത്? ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം ആ കൃഷ്ണനിൽ അർജുനൻ കാണുകയാണ്. സമസ്ത ജീവജാലങ്ങളെയും ആ കൃഷ്ണനിൽ അർജുനൻ കാണുകയാണ്. അവനിൽ നിന്ന് വരുന്നു, അവനിലേക്ക് പോകുന്നു. താൻ ഉൾപ്പെടെയുള്ള ഈ ബ്രഹ്മാണ്ട ലോകങ്ങളിൽ ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും അധിപനായി ആ ഭഗവാനിൽ ഇതെല്ലാം അർജുനൻ കാണുകയാണ്. അപ്പോഴാണ് അർജുനന് മനസ്സിലാകുന്നത്, താൻ ഇത്രയും നാള് തൻ്റെ കൂട്ടുകാരനാണ് എന്ന് പറഞ്ഞല്ല, എൻ്റെ എൻ്റെ സഖാവാണെന്നും പറഞ്ഞ് കൂടെ കൊണ്ടു നടന്ന ഈ കൃഷ്ണൻ ആരാണെന്നുള്ള സത്യം അർജുനന് മനസ്സിലാകുന്നത്. അപ്പോൾ ആ അർജുനൻ പറയുന്നുണ്ട്, അല്ലയോ കൃഷ്ണ ഭഗവാനെ, അങ്ങ് ആരാണെന്ന് മനസ്സിലാക്കാതെ ഈ ബ്രഹ്മാണ്ടങ്ങൾക്കെല്ലാം നാഥനായ ലോകഗുരുവായ അങ്ങയെ ഞാൻ തിരിച്ചറിയാതെ ഞാൻ എൻ്റെ അഹങ്കാരം മൂലം ഞാൻ പാപങ്ങൾ പറഞ്ഞു, ഞാൻ പാപങ്ങൾ ചെയ്തു. അങ്ങയെ ഞാൻ അല്ലയോ കൃഷ്ണ, അല്ലയോ യാദവ, അല്ലയോ വാസുദേവ, ഇങ്ങനെയൊക്കെ ഞാൻ പല പല രീതിയിൽ അങ്ങേ വിളിച്ചിട്ടുണ്ട്, പേരുകൾ വിളിച്ചിട്ടുണ്ട് ബഹുമാനമില്ലാതെ. കേവലം എൻ്റെ ഒരു ഉത്തമനായ സുഹൃത്താണെന്ന് മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. അതുകൂടാതെ സർവസമയം എൻ്റെ കൂടെ ഏത് യാത്രയിലും ഏത് വേളയിലും എപ്പോഴും ഉണ്ടായിരുന്ന അങ്ങേ സദസ്സിലും അവിടെയൊക്കെ വെച്ച് ഒരു കൂട്ടുകാരനെ പോലെ കരുതിക്കൊണ്ട് ഞാൻ കളിയാക്കിയിട്ടുണ്ട്, അല്ലെ അപഹസിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്ത പാപങ്ങളാണ്. അപ്പൊ എന്നോട് ഇതൊക്കെ പൊറുക്കണമേ ഭഗവാനെ, അങ്ങ് എന്താണ്, അങ്ങ് ആരാണ് എന്നെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്ന് ആ വിശ്വരൂപ ദർശനത്തിന് ശേഷം അർജുനൻ ഭഗവാനോട് പറയുന്നുണ്ട്. അപ്പൊ അർജുനനിൽ പോലും ഭഗവാൻ ആരാണെന്ന് മനസ്സിലാകുന്നത് ആ വിശ്വരൂപ ദർശനം കാട്ടിക്കൊടുത്തപ്പോഴാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, അർജുനൻ പോലും തിരിച്ചറിയുന്നു താൻ കേവലം സുഹൃത്തായി കണ്ട ഭഗവാനെ കൃഷ്ണ, യാദവ എന്നൊക്കെ വിളിച്ച് പാപം ചെയ്തു എന്ന്. അപ്പൊ അർജുനന്റെ ഒരു തിരിച്ചറിവാണത്. അപ്പൊ അതുപോലെ തന്നെ നമുക്കും ഭഗവാൻ ആ പകർന്നു കൊടുത്ത, അർജുനന് പകർന്നു കൊടുത്ത കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് സകല ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് നാം ഉൾപ്പെടെയുള്ള നമ്മുടെ സഹജീവികളിൽ ഉൾപ്പെടെയുള്ള എല്ലാവരിലും എല്ലാ എല്ലാ സമസ്ത ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് ഭഗവാനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നിത്യജീവിതത്തിൽ നമ്മൾ വാക്കിലും പ്രവൃത്തിയിലും അല്ലെങ്കിൽ നമ്മുടെ കർമ്മത്തിലുമൊക്കെ ചെയ്യുന്ന തെറ്റുകൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഭഗവാനെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം ആ കട്ടിലിരുന്ന് ആ ബെഡിലിരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ആ ചെയ്തു പോയ തെറ്റുകളെല്ലാം ഭഗവാനോട് ഏറ്റുപറഞ്ഞ് പൊറുക്കണമേ എന്ന് ഭഗവാനോട് അപേക്ഷിക്കുക. ഇത് തന്നെയാണ് ഭഗവാനോടുള്ള കൃതജ്ഞത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആരാണെന്നുള്ള തിരിച്ചറിവും നമുക്കുണ്ടാകുന്നു, അല്ലേ? നിത്യജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്ന നമ്മൾ സമ്പത്തും കീർത്തിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ സ്വയം വിചാരിക്കുന്നു താനാണെല്ലാം, തൻ്റെ കഴിവുകൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് നമ്മൾ സ്വയം ചിലപ്പോൾ ചിന്തിച്ചു പോകും. അപ്പോൾ ആ ചിന്തയൊന്നും ഇല്ലാതെ ഇതെല്ലാം നടത്തിത്തരുന്നത് ഭഗവാനാണ്, ഏ ഇതെല്ലാം ഗുരുവായൂരപ്പനാണ് എന്നൊരു ചിന്ത നമുക്ക് ഈ ഭഗവാനിൻ്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഈ ഒരു അഹങ്കാരം ഇല്ലാതായി പോകും. ഇതെല്ലാം ചെയ്തു തരുന്നത് അല്ലെങ്കിൽ നടത്തിക്കുന്നത് ഈ ഒരൊറ്റ ശക്തിയായ ഭഗവാനാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാകും. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ വാക്കാലും പ്രവൃത്തിയാലും ഒക്കെ ചെയ്യുന്ന പാപങ്ങൾ ഭഗവാനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് അന്നത്തെ ഒരു ദിവസം പൂർത്തിയാക്കി നമ്മൾ ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ ഭഗവാൻ നമ്മളെ തീർച്ചയായും അനുഗ്രഹിച്ചിരിക്കും. അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.